I P L രണ്ടാം ക്വാളിഫയറിൽ ഇന്ന് രാജസ്ഥാൻ റോയൽസ് സൺ‌റൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടും. ഇന്ന് രാത്രി ഏഴര മണിക്ക് ചെന്നൈയിലാണ് മത്സരം നടക്കുക. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നമ്മുടെ പ്രതിനിധി അനിൽ വാസുദേവ് ഉണ്ട്. അനിൽ വാസുദേവ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ചെന്നൈയിൽ തുടങ്ങിയ I P L പതിനേഴാം സീസൺ രാജ്യമെല്ലാം ചുറ്റിക്കറങ്ങി ഒടുവിൽ ചെന്നൈയിൽ തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു. കിരീടമാർക്കെന്നറിയാൻ ഇനി രണ്ടേ രണ്ട് പോരാട്ടങ്ങൾ. അതിലാദ്യത്തേത് ഫൈനൽ കടമ്പ കടക്കാൻ സഞ്ജുവിന്റെ രാജസ്ഥാൻ റോയൽസും പാറ്റ് കമ്മിൻസിന്റെ ഹൈദരാബാദും തമ്മിലുള്ള പെരും പോരാട്ടം. മലയാളി പയ്യൻ സഞ്ജു സാംസണ് കീഴിൽ രണ്ടാം ഫൈനലാണ് രാജസ്ഥാൻ റോയൽസിന്റെ ലക്ഷ്യം. ഇന്ന് ജയിക്കാനായാൽ മുപ്പത്തിരണ്ടാം ജയത്തോടെ രാജസ്ഥാന് ഏറ്റവും കൂടുതൽ ജയങ്ങൾ സമ്മാനിച്ച ക്യാപ്റ്റൻ എന്ന റെക്കോർഡും സഞ്ജുവിന് സ്വന്തമാകും. എലിമിനേറ്റർ ജയിച്ചതോടെ കിരീടപ്പോരിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് സഞ്ജു സാംസണും കൂട്ടരും. കഴിഞ്ഞ മത്സരത്തിലേതുപോലെ ഓൾറൗണ്ട് പ്രകടനം പുറത്തെടുക്കാനായാൽ ഫൈനൽ അകലെയല്ല രാജസ്ഥാന്. ആദ്യ ക്വാളിഫയറിൽ തോറ്റെങ്കിലും രണ്ടാം അവസരത്തിൽ പിടിച്ചുകയറി ഫൈനലെത്താമെന്ന പ്രതീക്ഷയിലാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയുമെല്ലാം ഫോം വീണ്ടെടുത്താൽ ബാറ്റിംഗിൽ ആശങ്ക വേണ്ട ഹൈദരാബാദുകാർക്ക്. പരമ്പരാഗതമായി സ്പിന്നിനെ തുണയ്ക്കുന്ന പിച്ചാണ് ചെന്നൈയിലേത്. ലോകോത്തര സ്പിന്നർമാരായ ആർ അശ്വിന്റെയും യുസ്വേന്ദ്ര ചഹലിന്റെയും സാന്നിധ്യം രാജസ്ഥാന് അഡ്വാൻറ്റേജ് നൽകുന്നു. ഇതിഹാസ സ്പിന്നർ മുത്തയ്യ മുരളീധരന്റെ തന്ത്രങ്ങളിലൂടെ ഇതിന് മറുപടി കൊടുക്കാമെന്ന പ്രതീക്ഷയിലാണ് ഹൈദരാബാദ്. സീസണിൽ ഇതിനു മുമ്പ് ഏറ്റുമുട്ടിയപ്പോൾ ഒറ്റ റൺസിനായിരുന്നു ഹൈദരാബാദിന്റെ ജയം. നേർക്കുനേർ കണക്കുകളിലും മുൻതൂക്കം ഹൈദരാബാദിന്. പക്ഷെ അതിലൊന്നും കാര്യമില്ല. ഇന്ന് ആര് മുന്നിട്ട് നിൽക്കുന്നോ അവരായിരിക്കും ഫൈനലിൽ കൊൽക്കത്തയുടെ എതിരാളി. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നിന്ന് ശ്രീകാന്തിനൊപ്പം അനിൽ വാസുദേവ്, ട്വന്റി ഫോർ.
ഇന്ന് രാത്രി ഏഴര മണിക്കാണ് മത്സരം ആ, നടക്കുന്നത്. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നിന്ന് തത്സമയം അനിൽ വാസുദേവ് മറ്റു വിവരങ്ങളുമായി ചേരുകയാണ് മോർണിംഗ് ഷോയിൽ. Anil Vasudev, good morning. Chepauk സ്റ്റേഡിയത്തിൽ എന്തൊക്കെയാ വിശേഷങ്ങൾ?
Good morning S K N. Chepauk സ്റ്റേഡിയത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മത്സരം രാത്രി ഏഴരയ്ക്കാണ്. പക്ഷേ ഇപ്പോൾ തന്നെ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്റ്റേഡിയത്തിൽ കാണാൻ സാധിക്കും സുരക്ഷാ സംവിധാനങ്ങളും ഒക്കെ തന്നെ ഒരുക്കുന്നതിൻ്റെ ഭാഗമായി പോലീസ് ഉദ്യോഗസ്ഥരും മറ്റാളുകളും ഒക്കെ തന്നെ എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ബാക്കി ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ തന്നെ ഈ ഇന്നത്തെ മത്സരത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ തന്നെ തയ്യാറാക്കുന്നതിൻ്റെ ഒരു തിരക്കിലാണ്. ആരാധകരൊക്കെ തന്നെ എത്തിത്തുടങ്ങുന്നതേ ഉള്ളൂ. ഒരു മൂന്ന് മണിക്ക് ശേഷം ആരാധകർ വരുമെന്നാണ് നമ്മൾ ആദ്യ മത്സരത്തിനൊക്കെ ശേഷം കണ്ടത്. പക്ഷേ ചെന്നൈ, ഈ ടീമിൻ്റെ ഹോം ടീമിൻ്റെ ആയിട്ടുള്ള ചെന്നൈ ഇല്ലാത്തത് ഒരു പക്ഷേ ആരാധകരെ കുറച്ചേക്കാമെന്നൊരു ആശങ്കയൊക്കെ ഇന്നലെ അധികൃതർ പങ്കുവെക്കുന്നത് കണ്ടു. കാരണം വലിയ ഇന്നലെ പ്രാക്ടീസ് സെഷനൊക്കെ ചെന്ന സമയത്ത് അവിടെ ഒട്ടും തന്നെ ആളില്ലാത്ത അവസ്ഥ കണ്ടു. മുമ്പൊക്കെ ധോണിയും ചെന്നൈയും ഇറങ്ങുമ്പോഴൊക്കെ തന്നെ ധാരാളം രീതിയിൽ കാണികൾ പ്രാക്ടീസ് സെഷൻ കാണാൻ തന്നെ എത്തുമായിരുന്നു. പക്ഷെ അതുണ്ടായില്ല. ഒപ്പം തന്നെ ഈ വരുന്ന വഴിക്കൊക്കെ തന്നെ ഈ ജേഴ്സി കച്ചവടം, തൊപ്പി അതുപോലുള്ള വിൽക്കുന്ന ആളുകളൊക്കെ തന്നെ വലിയ തിങ്ങി നിറയുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇന്ന് അതൊന്നും തന്നെയില്ല. അതായത് ഹോം ടീമുകളില്ല, ഇല്ലെങ്കിൽ പ്രിയപ്പെട്ട ടീമുകളായ മുംബൈ ഇന്ത്യൻസോ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരോ ഇല്ലാത്തത് ഒരുപക്ഷെ ഈ ക്വാളിഫയർ പ്ലേ ഓഫ് മത്സരങ്ങളുടെയൊക്കെ ഒരു നിറം കെടുത്തിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്നിരുന്നാൽ പോലും മികച്ച മൂന്നുകൾ ടീമുകൾ തന്നെയാണ് ഇനി അവശേഷിക്കുന്നത്. അതിലെ ഒരു പ്രധാനപ്പെട്ട ടീം നമ്മുടെ മലയാളി താരം സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ് ആണ്. ഒരുപക്ഷെ ഇനി മലയാളി ആരാധകർക്ക്, കേരളത്തിലുള്ള പല ആള ആരാധകർക്കും ഈ I P L ഈ സീസണിൽ ആശ്വസിക്കാനുള്ളത് അവശേഷിക്കുന്ന ഒരു പ്രതീക്ഷ സഞ്ജുവിലായിരിക്കും. സഞ്ജു ഇന്ന് ജയിച്ച ഫൈനലിലേക്ക് മുന്നേറുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്ന് വൈകുന്നേരമാണ് സഞ്ജുവിൻ്റെ രാജസ്ഥാനും ഹൈദരാബാദും തമ്മിലുള്ള പോരാട്ടം. കഴിഞ്ഞ മത്സരത്തിൽ എലിമിനേറ്ററിൽ ആർ സി ബിയെ തോൽപ്പിച്ചുകൊണ്ടാണ് രാജസ്ഥാൻ ഈ ക്വാളിഫയർ രണ്ടിലേക്ക് യോഗ്യത നേടിയത്. ഹൈദരാബാദ് രണ്ടാം സ്ഥാനക്കാരായി ക്വാളിഫയർ ഒന്നിൽ മത്സരിച്ചെങ്കിലും തോറ്റുപോവുകയായിരുന്നു. അതുപോലെ തന്നെ രാജസ്ഥാൻ ടീമിന് ഇന്ന് ആശങ്കയായിട്ടുള്ളത് അവർക്കൊരു ബഗ് ഇൻഫെക്ഷൻ എന്ന് പറയുന്ന ഒരു തരത്തിൽ ഒരു ഇൻഫെക്ഷൻ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും പൂർണ്ണ ഫിറ്റല്ല എന്ന് കഴിഞ്ഞ ദിവസം തന്നെ സഞ്ജു ആ മത്സരശേഷം പറഞ്ഞിരുന്നു. പക്ഷെ അതൊക്കെ തന്നെ ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ട് ഇന്ന് സഞ്ജുവിനൊക്കെ തന്നെ കളിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒരു സ്പിന്നർമാരെ തുണയ്ക്കുന്ന ഒരു പിച്ചാണ്, നമ്മുടെ ആ റിപ്പോർട്ടിലൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ സ്പിന്നർമാരെ തുണയ്ക്കുന്ന പിച്ചാണ് ഇതുവരെ ഒരുക്കിയിരുന്നത്.
Okay okay
ഒരുപക്ഷെ ചെന്നൈക്ക് ഒരു അഡ്വാൻറ്റേജ് എന്ന തരത്തിലാണ് അത്തരത്തിൽ കൊടുത്തത്. ഇന്ന് പക്ഷേ അതൊക്കെ മാറി ഒരു ബാറ്റിംഗ് ട്രാക്ക് വരുമോ എന്നാണ് ആരാധകർ ആകാംക്ഷയോടെ കാണുന്നത്. ഇവിടെ നിന്നുള്ള എല്ലാ വിവരങ്ങൾ തയ്യാറാൻ ഞാനും ഒപ്പം തന്നെ നമ്മുടെ ക്യാമറാമാൻ ശ്രീകാന്തും തയ്യാറാണെന്നും അറിയിക്കുന്നു.
okay thank you Anil Vasudev. Chennai Chepauk സ്റ്റേഡിയത്തിൽ നിന്നാണ് അനിൽ വാസുദേവ് നമുക്കൊപ്പം ചേർന്നത്. ഷാജി പൊയ്കയിൽ പറയുന്നു, ഇവിടെ ചാരുമൂട് താമരക്കുളത്ത് നല്ല മഴ. പഴയ പല ആളുകളും അവരുടെ സ്ഥലത്തൊക്കെ മഴ പെയ്യുന്നത് പറയുന്നു. വിനീത് പറയുന്നു തൃശ്ശൂരിൽ നല്ല മഴ, കൊച്ചിയിലും വീണ്ടും മഴ കനക്കുന്നു എന്ന വാർത്ത നമ്മുടെ റിപ്പോർട്ടർ ശ്രീകാന്ത് അറിയിക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിലുടനീളം വീണ്ടും മഴ കനത്തു വരുന്നതിൻ്റെ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.